കൺഗ്രാറ്റുലേഷൻസ്.
നമസ്കാരം സാർ.
ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം.
ശ്രദ്ധിച്ചു കേൾക്കും സാർ.
ഈ മാസം മുതൽ ശൂലന്റെ ശമ്പളം ഞാൻ വെട്ടിക്കുറക്കാൻ പോവാണ്.
ഞാനിവിടെ എന്ത് ചെയ്തു സാറേ?
നീ ഇവിടെ ഒന്നും ചെയ്യണില്ല, അതാണ് ശമ്പളം കുറക്കാൻ പോണത്.
അതെ,
ആ പിന്നല്ലാതെ എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കണം? നീ എവിടെ ഇരുന്ന് എന്തെടുക്കായിരുന്നു?
ഞാൻ ചോറിനായിരുന്നു സാർ.
രാവിലെ 10 മണിയായിട്ടില്ല, അതിനു മുമ്പ് ഊണ് കഴിക്കണ.
എന്റെ പൊന്ന് സാറേ, ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് എന്റെ ഭാര്യ നല്ല വാഴയില് മാമ്പഴ പുളിശ്ശേരിയും മീൻ വറുത്തതും അതിന്റെ മണം ബസ്സിൽ നിന്ന് ഇങ്ങനെ കേട്ടിട്ടില്ലേ, ഞാൻ നേരെ ഇത് വന്ന് അഴിച്ചു തിന്നപ്പോ എനിക്ക് സമാനായത്.
ആ അപ്പൊ ഉച്ചക്ക് കഴിക്കേണ്ട ഊണാണ് രാവിലെ കഴിച്ചത്.
അതെ,
ഇനി ഉച്ചക്ക് ഊണ് കഴിക്കാൻ എന്ത് ചെയ്യും?
ഞാൻ വീട്ടിൽ പോവും.
60 കിലോമീറ്റർ ദൂരെ ബസ് കയറി നീ വീട്ടിൽ പോകും.
ആ, നാളെ കാലത്ത് വരും.
എന്നിട്ട് നീ തിരിച്ചപ്പോ വരും. ശൂലാ, എന്നെ കൊണ്ട് ശൂലം എടുപ്പിക്കരുത് നീ.
ഏ.